ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സിന്റെയൊക്കെ ഒരു ക്ലിയറൻസ് സെയിലാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ് വാട്സപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലിയറൻസ് സെയിലിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് പീസ് വീതം ഇരിക്കുന്ന പ്ലാന്റുകൾ മാത്രം ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ നൽകുന്നതായിരിക്കും. അത് പ്ലാന്റ്സുകൾ കോംബോ ആയിട്ട് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാ കോംബോകളും ഒന്ന് ഒരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലിയറൻസ് സെയിലിൽ പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ഫസ്റ്റ് കോംബോ വരുന്നത് ഒരു സീഡ്ലിംഗ് കോംബോയാണ്. മൂന്ന് പ്ലാന്റ്സുകളാണ് ഇതിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി. നമ്മൾ വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നെയാണ് പോകുന്നത്. ഒരു എക്സ്ട്രാ ഒരു ഫോട്ടോ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇട്ടുതരാൻ പറ്റില്ല. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വരുന്നത് റെഡ് ഏഞ്ചലിന്റെ സീഡ്ലിംഗ് ആണ്. അടുത്ത വരുന്നത് പിങ്ക് അറാറോയുടെ സീഡ്ലിംഗ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ ഓഫർ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ plus C C sixty plus C C ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഇതാണ്. അഞ്ച് പ്ലാന്റ്സുകളാണ് വരുന്നത്. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഒരു size alien pink, red moon. ഇതിന്റെ I D correct അറിയില്ല കേട്ടോ. ഈ ഒരു സൈസാണ് വരുന്നത്. കോബ്രയുടെ പ്ലാന്റും. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ പ്ലസ് സി സി മാത്രമാണ്. Five hundred and seventy rupees ആയിട്ടേ വരുന്നുള്ളൂ. ഇതെല്ലാം ഒരു സെറ്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കോംബോയിൽ നാല് പ്ലാന്റ്സുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, ഇതൊരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റി. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റ്. പിന്നെ പിങ്ക് വാലന്റൈന്റെ പ്ലാന്റ് ആണ്, ഡബിൾ ഷൂട്ടാണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ plus C C five hundred and seventy rupees ആട്ടോ വരുന്നത്. നെക്സ്റ്റ് കോംബോയിലും നാല് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റി, ഈ ഒരു സൈസാണ് വരുന്നത്. അടുത്ത വരുന്നത് ജയ്പോങ് റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയുമാണ്. നാല് പ്ലാന്റ്സിനും കൂടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപ plus C C five hundred and sixty rupees ആട്ടോ വരുന്നത്. നമ്മുടെ കോംബോയിലും നാല് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഫയർ റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, കൊച്ചിൻ പീച്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, ചൈന റെഡിൻ്റെ അതേ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്ത വരുന്നത് ട്രൈ കളറിൻ്റെ അതേ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപ plus C C, five hundred and sixty റുപ്പീസാണ്. ഇത് നമ്മുടെ ഒരു ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമായിട്ട് നമ്മൾ ഇത്രയും റേറ്റ് കുറവിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ക്ലിയറൻസ് സെയിലെ ലാസ്റ്റ് കോംബോ വരുന്ന നാല് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി, ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ ഒന്നും ഐഡിയകൾ കറക്റ്റായിട്ട് അറിയില്ല. ഈ ഒരു സൈസ് വരുന്നൊരു പ്ലാന്റ്, അടുത്തത് ഈ ഒരു സൈസ് വരുന്നൊരു പ്ലാന്റും. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ ഓഫർ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബായ്.